ും ശ്രവണത്തിനും വിധേയമാകുന്ന പ്രമൂഹ രാജശ്രീയ മഹാവിഷ്ണുത്തിലേക്കും രണ്ടായിരത്തിനാല് മാർച്ച് മൂന്ന് മുതൽ പത്തികര തിരുന്തം ശ്രീ മഹാവിഷ്ണു നാഗരാജ ക്ഷേത്ര സമീപം സജ്ജമാകുകയാണ് എല്ലാ മനസ്സുകളെയും സ്വാഗതം ചെയ്യുകയാണ്

Mademler illetin perdeni mipladı, devletlerin alır değil. Anbetemler avuçum, bunda ne olur değil. Ne derim? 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 Ne derim?

അഞ്ചാം ദിവസം ഭഗവാൻ വിവാഹിതനാവുന്നത് ഇപ്പണി ദേവിയെ മാത്രമല്ല എട്ട് ലക്ഷ്മിമാരെ ശരിയാണ് മത്സ്യ തൂർന്ന വരാള നരസിംഹ വാമന പരശുരാമ ശ്രീരാമ ശ്രീകൃഷ്ണ അവതാരം കേൾക്കുമ്പോൾ അഷ്ടലക്ഷ്മിമാരെ കൂടി നമുക്ക് നേടുവാണ് ആദില്മി ഗജലക്ഷ്മി വിദ്യാലക്ഷ്മി ധനലക്ഷ്മി ധാന്യലക്ഷ്മി ധൈര്യലക്ഷ്മി സന്താനലക്ഷ്മി ജയലക്ഷ്മി എട്ടുപേരും കൂടി ഒരുമിച്ച് ചേരുന്നത് വൈകൂട്ടത്തിലെ മഹാവിഷ്ണുവിന്റെ ഭാഗത്തിലിരിക്കുന്ന മഹാലക്ഷ്മി രക്തി ഗംഭവതി സത്യഭാമ കാളിന്ദി വിപ്ലവിന്ദ സത്യ പത്മര ലക്ഷ്മി പിന്നെയോ നരകാസുരന്റെ തലവറയിൽ കടന്നിരുന്ന പെൺകുട്ടികളെ ഇനി മറ്റാരും വിവാഹം കഴിക്കില്ല എന്നുള്ളതുകൊണ്ട് ശ്രീകൃഷ്ണ ഓസ്കാർ ഭവന നിർമ്മാണ പദ്ധതി പ്രകാരം ആ പതിനായിരം പേർക്ക് വീടുകൾ നിർമ്മിച്ചുകൊടുത്ത് അവർക്ക് വസ്ത്രം ഭക്ഷണം ഇവയൊക്കെ നൽകുന്ന ഭരിക്കുന്ന ഭർത്താവായി ഭഗവാൻ മാറി ഹസ്ബൻഡല്ല ഭരിക്കുന്നത് കൊണ്ട് ഭർത്താവ് പാലിക്കുന്നത് കൊണ്ട് പതി രമിപ്പിക്കുന്നത് കൊണ്ട് രമണൻ കാന്ത ഉള്ളവനായതുകൊണ്ട് കാന്തൻ പ്രിയപ്പെട്ടവനായതുകൊണ്ട് പ്രിയൻ അല്ലാതെ ഹസ്ബൻഡൻ റിലേഷൻഷിപ്പ് അല്ല ഇങ്ങനെ ലോകത്തിന് മുഴുവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരിത്രം മധുരയുമായി ബന്ധപ്പെട്ടു അതിനു മുൻപ് ശ്രീരാമചന്ദ്രനുമായി ബന്ധപ്പെട്ട ചരിത്രം അയോധ്യയുമായി ബന്ധപ്പെട്ടു രാമായണത്തിലും ഭാഗവതത്തിലും മഹാഭാരതത്തിലും ഈ വർഷത്തെ സപ്താഹജത്തിലൂടെ പ്രത്യേകത അയോധ്യയിൽ ശ്രീരാമചന്ദ്രൻ ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കടലിനടിയിലുള്ള അയോധ്യയിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി പോയി മെൽപ്പിയിലിയും മൂടക്കുഴലും സമർപ്പിച്ചു ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറയുമ്പോൾ മൂന്ന് രാമന്മാർ നമ്മുടെ മനസ്സിൽ വരണം പരശുരാമൻ ശ്രീരാമൻ പിന്നെ ശ്രീകൃഷ്ണ പിന്നെ മനസ്സാകുന്ന കുതിരയുടെ പുറത്ത് ജ്ഞാനമാകുന്ന വാളുമായി അജ്ഞാനത്തെ ഇല്ലായ്മ ചെയ്യാൻ ജ്ഞാനമാകുന്ന സഞ്ചാരിയായി നടക്കുന്ന കൽക്കി അല്ല ഒരാളിനെ വെട്ടിക്കൊള്ളുന്ന ആളല്ല അജ്ഞാനത്തെ ഇല്ലായ്മ ചെയ്യാൻ അതായത് സഞ്ചരിക്കുകയാണ് ഇതൊരു വിധ ആധ്യാത്മിക ധർമ്മമായിട്ടാണ് നമ്മുടെ ആചാര്യന്മാർ സൂചിപ്പിച്ചത് അതുകൊണ്ട് നിങ്ങളെല്ലാം കഴിഞ്ഞ വർഷം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തും മേലട്ടവും നടത്തിയ ഭാഗവതം കേട്ടവരാണ് ഈ പ്രാവശ്യം നമ്മൾ കിളിപ്പാട്ടാണോ അറിയുന്നത് എഴുത്ത ചിന്ത കളിപ്പ് ആ പുസ്തകവുമായി നിങ്ങൾ വരണം ഉദയത്തിന് ആരംഭിക്കും ആ സമയത്തെല്ലാം ഇവിടെ അവിടെ പോയി തൊഴുക ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ അഞ്ചു പേരുണ്ടെങ്കിൽ ആ അഞ്ചുപേരുടെയും പേരിൽ അഞ്ചു ദിവസമായി ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഒരേ ആയുർ സൂപ്ത പുഷ്പാഞ്ജലി ഒരു നിവേദ്യം ഒക്കെ നടത്തി ഏഴ് ദിവസം മുടങ്ങാതെ ഈ കർമ്മം നടത്തി കൊണ്ടുപോകുന്നതിനും അത് കഴിഞ്ഞ ഉത്സവം വരെ ഇത് മംഗളകരമാക്കുന്നതിനും മഹാവിഷ്ണു ഭഗവാന്റെയും നാഗരാജാവിന്റെയും നാഗരീക്ഷയുടെയും ഒക്കെ അനുഗ്രഹം നമുക്ക് ഉണ്ടാവണം എന്നെല്ലാവരും പ്രവർത്തിക്കുന്നു സമ്പത്ത് സന്മനസ് ഇത് സമർപ്പിക്കണം ഈ നാല് വാക്കും മറക്കരുത് സമയം സൗകര്യം സമ്പത്ത് സന്മനസ് എല്ലാം സായാൻ ഇത് സമർപ്പിക്കണം അത് കാരണം നാല് കാര്യങ്ങൾ ഭഗവാൻ ഒഴിവാക്കിത്തരും ആ ഭഗവാൻ ഒഴിവാക്കിത്തരുന്ന നാല് കാര്യങ്ങൾ സ്നേഹം കൊണ്ട് ബന്ധുക്കൾക്കും സൗഹൃദം കൊണ്ട് സുഹൃത്തുക്കൾക്കും പരിഹരിക്കാൻ പറ്റാത്തതാണ് ദുരന്തം ദുരിതം ദുഃഖം ദാരിദ്ര്യം ഇത് നാലും ഞങ്ങളുടെ കുലത്തിൽ ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കണം കുലം ഏത് തലമുറയാണ് കുടുംബം അമ്മയും അച്ഛനും ഭാര്യയും ഭർത്താവും മോനും ഭർത്താവും ഞാനും പോളും എന്ന ഭാര്യ പറയുമ്പോൾ ഞാനും ഭാര്യയും മോനും എന്നും ഭർത്താവ് പറയുന്നു എന്ന് പറയുന്നത് ഏഴ് തലമുറയാണ് അപ്പൊ ഏഴ് തലമുറയിൽ ബാലമർമ്മങ്ങളകപ്പെടാതെ വൈദവ്യ ദുഃഖം വനിതമാർക്ക് വരാതെ ഭാര്യ വിയോഗം പുരുഷന്മാർക്ക് വരാതെ മക്കളെ അമ്മയും അച്ഛനും അനുഗ്രഹിക്കുന്നവണ്ണം ഭഗവാൻ അനുഗ്രഹിക്കണമെങ്കിൽ നമ്മൾ അതിന് യോഗ്യതയുള്ളവരാണ് വേണ്ടേ സ്ഥിരമായി സ്കൂളിൽ പോകാത്ത ഒരു കുട്ടിക്ക് പരീക്ഷയിരിക്കാൻ പറ്റില്ല അറ്റൻഡൻസ് ഇല്ലാത്ത കുട്ടിക്ക് സ്കൂളിലെ പരീക്ഷയ്ക്ക് ഇരിക്കാൻ പറ്റില്ല കുമ്പലത്തിൽ അറ്റൻഡൻസ് ഇല്ലാത്ത ഒരാളിനെ ജീവിത പരീക്ഷയിൽ ഇരിക്കാനോ വിജയിക്കാനോ സാധിക്കില്ല നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ പഠിപ്പിക്കുന്നത് പരീക്ഷയ്ക്ക് ചെയ്യാനാണ് കുമ്പലത്തിൽ സിലബസ് മാറാത്ത ഈ പുസ്തകം പഠിക്കുന്നത് ജീവിതത്തിൽ ജയിക്കാന സിലബസിൽ മാറുന്ന പുസ്തകം പഠിച്ച് പരീക്ഷയിൽ ജയിച്ച പലരും ജീവിതത്തിൽ തോറ്റു പരീക്ഷയിൽ തോറ്റ പലരും ജീവിതത്തിൽ ജയിക്കുന്നു എന്താ കാരണം ഭാഗ്യം അനുഗ്രഹം ഐശ്വര്യം അപ്പം ഇത് നേടാൻ നമ്മൾ ചെയ്യേണ്ടതെന്ന നമ്മുടെ അച്ഛന്റെ തറവാണു ക്ഷേത്രം അമ്മയുടെ തറവാട് ക്ഷേത്രം നമ്മുടെ ദേശദേവാലയം പിന്നെ ഏത് മഹാദേവാലയത്തിലേക്കും പോവാം പെരുമ്പോത്ത് താമസിക്കുന്നവർ ഈ മഹാവിഷ്ണുവിന്റെ മുന്നിൽ വരാതെ ഗുരുവായൂരി പോയത് കൊണ്ട് യാതൊരു പ്രയോജനമില്ല ഇവിടെ വരാത്ത ഒരാൾ ഗുരുവായൂരി ചെല്ലുമ്പോ ഗുരുവായൂരിപ്പറ്റി കമ്പ്യൂട്ടറിൽ നോക്കും ഇവിടെ വന്നിട്ടാണോ അവിടെ ചെന്ന് നിൽക്കുന്നത് അപ്പൊ അല്ല എന്നോട് വേറിട്ടേ ഇല്ല എന്നുള്ളത് അവിടെ കുറേ പ്രശ്നം പി എസ് സി കിട്ടുക അതേ ഹൈസ്കൂൾ ക്യുഷൻ അപ്പൊ അവിടെ ക്യുഷ് കിട്ടില്ല അപ്പൊ ഞങ്ങൾ ചെയ്യേണ്ട എന്താ നമ്മുടെ അച്ഛന്റെ തറവാടി ക്ഷേത്രം അമ്മയുടെ തറവാടി ക്ഷേത്രം അതൊന്നും വലിയ മഹാക്ഷേത്രങ്ങളൊന്നും ആയിരിക്കില്ല പക്ഷെ അവിടെ ഒരു മാസത്തിൽ വീട്ടിൽ പോയി പ്രാർത്ഥിച്ച് നമ്മൾ ഏത് ദേശത്താണോ താമസിക്കുന്നത് ആ ദേശത്തെ ദേവന്റെ മുന്നിൽ നമ്മുടെ കുട്ടികളുടെ പേരിൽ നമ്മുടെ പേര് വേണ്ട നമ്മുടെ കുട്ടി ജനിച്ചതെന്നാണ് ഇപ്പൊ ഇന്ന തിഥി സപ്തമയാണ് നാളെ അഷ്ടമിയാണ് അപ്പൊ പ്രഥമ ദ്വിതീയ തൃതീയ മറക്കരുത് ചതുർഥി പഞ്ചമി ഷ്ടി സപ്തമി അഷ്ടമി നവമി ദശമി ഏകാദശി ദ്വാദശി ത്രയോദശി ചതുർദശി പതിനാല് ദിവസം തിഥി അത് കഴിയുമ്പോൾ പൗർണമി രണ്ടും ആവർത്തിക്കുന്നു അത് കഴിയുമ്പം അമാവാസി അപ്പൊ പതിനാലും പതിനാലും ഇരുപത്തിയെട്ടും അമാവാസിയും പൗർണമിയും ചേർത്ത് മുപ്പത് ദിവസം ഒരു മാസം രണ്ടുപക്ഷം അടുത്ത പക്ഷം കറുത്തപക്ഷം അപ്പൊ നമ്മുടെ കുട്ടി ജനിച്ചത് ഏത് തിഥിയിലാണെന്ന് ഈ സപ്താഹ യജ്ഞകാലത്ത് നമുക്കണം യാതം എഴുതി വെച്ചിട്ടുള്ളവർക്ക് ആ നക്ഷത്രത്തിന്റെ മുമ്പിൽ തന്നെ തിഥി എഴുതിയിട്ടുണ്ട് നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇപ്പൊ ശ്രീകൃഷ്ണ ഭഗവാന്റെ നക്ഷത്രം രോഹിണിയാണെന്ന് നമുക്കറിയാം എങ്കിലും അഷ്ടമി രോഹിണി എന്നാണ് പറയുന്നത് ശ്രീരാമേന്ദ്ര ഭഗവാന്റെ നക്ഷത്രം പുനർദമാണെങ്കിലും ശ്രീരാമ പുണർദം എന്നല്ല പറയുന്നത് ശ്രീരാമ നമ്മി വ്രതം ഏകാദശി വ്രതം ദാനേശിവ്രതം പൗർമി വ്രതം അമാവാസ്യവ്രതം ഇതൊക്കെ നമ്മളെ പാരമ്പര്യമായി ആചരിച്ചു വരുന്ന ചില ചടങ്ങുകളാണ് അപ്പൊ നമ്മുടെ കുട്ടിയുടെ തിഥി എന്താണെന്ന് നോക്കി ി അപ്പൊ ആ വെളുത്തുപക്ഷത്തിലെയും കറുത്തുപക്ഷത്തിലെയും നിർമ്മിക്കുക ആ കുഞ്ഞിന്റെ പേരിൽ ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ഒരു ആയുർ സൂക്ത പുഷ്പാഞ്ജലിയും നടത്തും ഒരു മാസത്തിലെ രണ്ടു ദിവസം തിഥി ദേവതകളെ അനുഗ്രഹിക്കാൻ ആ കുഞ്ഞിന്റെ പേര് നമ്മൾ രജിസ്റ്റർ ചെയ്ത് മഹാവിഷ്ണുവിന്റെ പാദത്തിൽ അത് അർപ്പിച്ചു കുഞ്ഞിൻ്റെ ജനിച്ച ദിവസം വ്യാഴാഴ്ചയാണ് ഒരു മാസം നാല് വ്യാഴാഴ്ചയാണ് ആദ്യത്തെ വ്യാഴാഴ്ച വരുമ്പോൾ ഒരു ഒരുപടി പൂവ് രണ്ടാമത്തെ വ്യാഴാഴ്ച വരുമ്പോൾ ഒരു ചതുനദ്രി മൂന്നാമത്തെ വ്യാഴാഴ്ച വരുമ്പോൾ ഒരു കർപ്പൂരം നാലാമത്തെ വ്യാഴാഴ്ച വരുമ്പോ ഒരു നക്ഷത്രം എന്താ പിന്നെ അനിയമാണ് നക്ഷത്രം ഒരു മാസത്തിൽ ഒന്നേ ഉള്ളൂ അന്നൊരു നിവേദ്യം അപ്പൊ ഒരു മാസത്തിൽ ഏഴ് ദിവസം നമ്മുടെ കുഞ്ഞുങ്ങളുടെ പേര് ഭഗവാന്റെ പാദത്തിലെത്തി ആ കുഞ്ഞന് ഒരാ പന്ത്രണ്ട് വയസ്സിലും ഇത് വർദ്ധിക്കുക പന്ത്രണ്ട് പന്ത്രണ്ടും പന്ത്രണ്ടും മുപ്പത്തി ആറ് മുപ്പത്തി ആറും പന്ത്രണ്ടും നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ടും പന്ത്രണ്ടും അറുപത് അറുപത് വയസ്സാവുമ്പോ ഈ പന്ത്രണ്ട് വയസ്സിനുള്ളിൽ ചെയ്തതിന്റെ ഫലം ആ ആളിന് അനുഭവിക്കുക